ഹലോ, ഇന്ന് നമുക്കൊരു കൊത്ത് ചപ്പാത്തി ഉണ്ടാക്കി നോക്കിയാലോ? വാ. അപ്പോൾ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് വഴറ്റിയിട്ടാകുമ്പം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ട് ഇടുക. അതും ഒന്ന് വഴറ്റിയിട്ടാകുമ്പം അതിലേക്ക് തക്കാളി തക്കാളി ചെറുതായി എരിഞ്ഞതും അതുപോലെ ക്യാരറ്റ് നീളത്തിൽ ചെറുതായി എരിഞ്ഞ ക്യാരറ്റും അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റുക. അതിന് ശേഷം അതൊന്ന് മാറ്റി വെച്ച് കുറച്ചങ്ങോട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ മുട്ട കുറച്ച് കുരുമുളകും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് മുട്ട അതിലേക്ക് ഒഴിക്കുക. അത് നല്ലോണം പൊടി പൊടിയായിട്ട് ആക്കണ്ട കേട്ടോ, വറക്കണ്ട. എന്നിട്ട് അതായിട്ടാകുമ്പോൾ പറങ്കിപ്പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലയും അത് കൂട്ടിയിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കുക. മുട്ട പൊടിക്കാൻ പാടില്ല. എന്നിട്ട് അതിലേക്ക് നമ്മൾ കുറച്ചൊരു ഇത്തിരി വെള്ളം, ഒന്നൊരു വെള്ളപ്പറ്റിങ്ങനെ ആവാൻ വേണ്ടിയിട്ട് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാകുമ്പോൾ നമ്മളതിലേക്ക് ചപ്പാത്തി ചെറുതായി മുറിച്ച് ചപ്പാത്തി അതിലേക്ക് ഇടുക. അതിനെ നല്ലോണം മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ മല്ലിച്ചപ്പും ഇടാം കേട്ടോ. എൻ്റെ അടുത്ത് മല്ലിച്ചപ്പ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിച്ചപ്പ് ഇട്ടിട്ടില്ല. നല്ല ടേസ്റ്റി സാധനമാണ് കേട്ടോ, അടിപൊളി സാധനം.